ചോറ്റാനിക്കരയിലെ പോക്സോ അതിജീവിതയുടെ മരണത്തിൽ കുറ്റവാളികൾക്കെതിരെ കർശന നടപടി വേണമെന്ന് ബി ജെ പി നേതാവ് V Muralidharan. ആവശ്യമായ അന്വേഷണങ്ങൾ നടത്താത്തത് കൂടുതൽ സംഭവങ്ങൾ ആവർത്തിക്കാൻ സാഹചര്യം ഒരുക്കുമെന്നും മുരളീധരൻ പറഞ്ഞു.
ചോറ്റാനിക്കരയിൽ പീഡനത്തിനിരയായ പെൺകുട്ടി കൊല്ലപ്പെട്ട സംഭവം കേരളത്തിന് മുഴുവൻ അപമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് നടക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പെൺകുട്ടി പോക്സോ അതിജീവിതയായിരുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാര്യം, ഇങ്ങനെയൊരു പെൺകുട്ടി ഈ സാഹചര്യത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ എത്തുന്നു എന്നുള്ളത് കൂടുതൽ നമ്മളെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്നത്. പോക്സോ അതിജീവിതയായിട്ടുള്ള ഒരാളുടെ ജീവൻ, ആ ജീവന്റെ സംരക്ഷണത്തിൽ സർക്കാരിന് കൂടിയൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തം എന്തുകൊണ്ട് നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ എടുക്കാൻ കഴിയുള്ളൂ.
ഇനി നോക്കാം ബജറ്റിൽ എന്തെല്ലാം. ഇടത്തരക്കാർക്ക് കോളടിക്കുന്നതാണ് ബജറ്റ് പ്രഖ്യാപനം. പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർ ഇനി ആദായ നികുതി അടയ്ക്കേണ്ട. എഴുപത്തി അയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും ചേരുമ്പോൾ ഫലത്തിൽ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വാർഷിക വരുമാനമുള്ളവർ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാകും. ഇടത്തരക്കാർക്ക് കൂടുതൽ ഇളവുകൾ നൽകി വിപണിയിൽ പണവിനിയോഗം വർദ്ധിപ്പിക്കുക ലക്ഷ്യമിടുന്നതാണ് ബജറ്റ് പ്രഖ്യാപനം.
This is reflective of our government's trust in the middle class taxpayers.
കൂടുതൽ ഇളവുകൾ പ്രതീക്ഷിച്ചെങ്കിലും ഇത്ര വലിയ പ്രഖ്യാപനം പ്രതീക്ഷിച്ചതല്ല.
I am now happy to announce that there will be no income tax payable up to income of twelve lakh rupees. Average income of one lakh per month other than the special rate income such as capital gains.
പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്നവർ നികുതി അടയ്ക്കേണ്ട.
With rising better our consumption of pulses increased years ago, we made concerted and succeeded in achieving slabs and rates are being changed across the board to offer during the next four years from of their nutritional needs.
വാർഷിക അടിസ്ഥാനത്തിൽ കണക്കെടുക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷവും standard deduction എഴുപത്തി അയ്യായിരം രൂപയും ചേരുമ്പോൾ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വരെ വരുമാനമുള്ളവർ പരിധിയിൽ നിന്ന് ഒഴിവാകും. നേരത്തെ ഏഴ് ദശാംശം അഞ്ച് ലക്ഷമായിരുന്നതാണ് വൻ ഇളവ് നൽകി പരിധി ഉയർത്തിയത്.
It is a sign of a health with rising income levels, consumption of vegetables, fruits, and free
പുതിയ നികുതി രീതി തെരഞ്ഞെടുത്തവർക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാവുക. പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ അടയ്ക്കേണ്ടി വരുന്ന നികുതി ഇങ്ങനെയാണ്. നാല് ലക്ഷം വരെയുള്ള തുകയ്ക്ക് നികുതി ബാധകമല്ല.
appropriate
നാല് മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനവും എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനവും പന്ത്രണ്ട് മുതൽ പതിനാറ് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പതിനാറ് മുതൽ ഇരുപത് ലക്ഷം വരെ ഇരുപത് ശതമാനവും ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം വരെയും നികുതി അടയ്ക്കണം.
Production, irrigation of seeds with high yield, pest resistance and climate resilience released since July two thousand twenty. For benefit of lakhs of cotton growing farmers, I am pleased to announce a mission for cotton productivity. This stable yields increased hundred percent from sixty-one livelihoods.
ഇടത്തരക്കാർക്ക് കൂടുതൽ പണമെത്തിച്ച് വിപണിയിലെ പണവിനിയോഗം വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് സർക്കാർ നീക്കം. വമ്പൻ പ്രഖ്യാപനമെന്നാണ് ധനകാര്യ വിദഗ്ധരുടെ പ്രതികരണം.
Our government has given, giving priority to assisting urban poor and vulnerable groups.
സാമ്പത്തിക വളർച്ച കുത്തനെ താണതാണ് ഇത്തരമൊരു നീക്കത്തിന് കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്.
Make for India, make for the world, manufacturing.
News desk, Thiruvananthapuram.
ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിന് ഭീമൻ പ്രഖ്യാപനങ്ങളുമായി കേന്ദ്ര budget. National Institute of Food Technology ബീഹാറിൽ സ്ഥാപിക്കും. പുതിയ ഗ്രീൻഫീൽഡ് വിമാനത്താവളം മുതൽ മഖാന ബോർഡ് വരെയാണ് ബീഹാറിന് കേന്ദ്രത്തിന്റെ സമ്മാനം.
Greenfield airports will be facilitated in Bihar to meet the future needs of the state. These will be in addition to the expansion of the capacity of Patna Airport and a brown, brownfield airport in Bihta.
മൂന്നാം മോദി സർക്കാരിൽ ബീഹാറിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തിന് ബജറ്റിലും പ്രതിഫലനം.
On Tuar, Urad and Masoor, details in are in Annexure B.
പിന്തുണയ്ക്ക് പ്രത്യുപകാരവും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിനും ഊർജം പകരുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ.
Central agencies such as will be established in the state to A national mission on high-yielding seeds will be launched, aimed at one. Strengthening research ecosystem, two. Targeted development and propagation of seeds with high yield, pest resistance and climate resilience, and three. Commercial availability of more than hundred seed varieties released since July two thousand twenty-four. India ranks second largest globally in fish propagation of seeds with high yield, pest resistance released since July two thousand twenty-four.
ബീഹാറിൽ National Institute of Food Technology സ്ഥാപിക്കും. പശ്ചിമ കോസി canal പദ്ധതിക്ക് അധിക സാമ്പത്തിക സഹായം. പുതിയ greenfield airport, നിലവിലെ പാട്ന എയർപോർട്ട് വികസിപ്പിക്കും.
Of lakhs of cotton growing farmers, I am pleased to announce a mission for cotton productivity.
Bihar special പ്രഖ്യാപനങ്ങൾ treasury bench ഹർഷാരവത്തോടെ സ്വീകരിച്ചപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് പരിഹാസം.
The institute will provide a, a strong fillip to food processing activities in the entire eastern region. Our government will set up a national manufacturing mission covering small, medium and large industries for furthering Make in India by provide, providing policy support, execution roadmaps, governance and monitoring framework for central ministries and states. Under modified interest subvention scheme will be our government will reopen three dormant will be set up.
I I T പാട്നയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുമുണ്ട് അധിക സഹായം. ഇതുകൂടാതെ കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന makhana board ബീഹാറിൽ സ്ഥാപിക്കും.
Makhana Board in Bihar.
For this, there is a special opportunity for the people of Bihar. A Makhana board will be established in the state to improve production, processing, value addition, and marketing of Makhana. The details are given in Annexure B.
ബീഹാറിലെ Mithila മേഖലയിൽ പരമ്പരാഗത നാടോടി കലാരൂപമായ മധുബനിയുടെ സവിശേഷതകളുള്ള off white സാരിയിലായിരുന്നു നിർമ്മലയുടെ budget ദിനം.
To improve access to credit, the credit guarantee cover will be enhanced, will be enhanced to two point five and two times respectively.
വേഷം പോലെ തന്നെ കണക്ക് പുസ്തകത്തിലും പതിവിൽ കൂടുതൽ പ്രണയം ബീഹാറിനോട്. News desk, news eighteen.
This will give,
കൂടുതൽ ബജറ്റ് പ്രഖ്യാപനങ്ങൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം.